മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു I P L സീസണാണ് ഇത്തവണ രാജസ്ഥാൻ റോയൽസ് സാക്ഷ്യം വഹിച്ചത്. സമീപകാലത്തെ സീസണുകളിലൊന്നുമില്ലാത്ത വിധം ടീം തകർന്നടിഞ്ഞ സാഹചര്യമാണുള്ളത്. സഞ്ജു സാംസന്റെ പരിക്കും പകരമൊരു താരമില്ലാതെ പോയതുമെല്ലാം രാജസ്ഥാനെ പ്രതികൂലമായി ബാധിച്ച ഘടകങ്ങളിൽ ഒന്നാണ്. ചൊവ്വാഴ്ച നടന്ന അവസാന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സിനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരുന്നു. പതിനാല് മത്സരങ്ങളിൽ നിന്ന് എട്ട് പോയിന്റുകളുമായാണ് രാജസ്ഥാൻ സീസൺ അവസാനിപ്പിച്ചത്. രാജസ്ഥാന്റെ സീസണിന്റെ ഏറ്റവും മികച്ച നേട്ടമെന്ന് പറയുന്നത് വൈഭവ് സൂര്യവംശിയാണ്. പതിനാലുകാരനായ താരത്തിനെ ഒന്നേ പോയിന്റ് ഒരു കോടി രൂപയ്ക്കാണ് ടീമിലേക്ക് എത്തിച്ചത്. എന്നാൽ മികച്ച പ്രകടനം വൈഭവ് പുറത്തെടുത്തു. ഗുജറാത്തിനെതിരായ മത്സരത്തിൽ സെഞ്ചുറി അടക്കം നേടിക്കൊണ്ട് ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസാണ് താരം സ്വന്തമാക്കിയത്. മുപ്പത്തിയാറ് ശരാശരിയിലാണ് വൈഭവിന്റെ പ്രകടനം. അതുകൊണ്ട് അടുത്ത സീസണിൽ വൈഭവിനെ നിലനിർത്താനുള്ള സാധ്യതകളും ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ താരലേലത്തിന് മുന്നോടിയായി Jos Buttler, Chahal, Trent Boult എന്നീ മാച്ച് വിന്നർമാരെ വിട്ടയച്ച രാജസ്ഥാൻ റോയൽസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ മണ്ടത്തരം കാണിച്ചത്. അതേസമയം റിലീസ് ചെയ്ത മൂന്ന് സൂപ്പർ താരങ്ങളും പ്ലേ ഓഫ് കളിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ അടുത്ത സീസണ് മുന്നോടിയായി ആർച്ചറെ ടീമിൽ നിലനിർത്താനുള്ള സാധ്യതകളും ഏറെയാണ്. വലിയ പരിക്കിന് ശേഷം ഫോം വീണ്ടെടുക്കുന്ന ആർച്ചറെ രാജസ്ഥാന് തുടർന്നും ആവശ്യം വന്നേക്കും. അതുകൊണ്ട് നിലനിർത്താനുള്ള സാധ്യതകളും ഏറെയാണ്. അതോടൊപ്പം തന്നെ മുംബൈ ഇന്ത്യൻസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആകാശ് മധ്വാളിനെയും റീറ്റെയിൻ ചെയ്യാനുള്ള സാധ്യതകളും ഏറെയാണ്. ബുംറയുടെ അഭാവത്തിൽ വലിയ രീതിയിലുള്ള പ്രകടനം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കാഴ്ചവെച്ചതിനു ശേഷമാണ് രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിയത്. റൺസ് വഴങ്ങുന്നുണ്ടെങ്കിലും വിക്കറ്റ് എടുക്കുന്ന കാര്യത്തിൽ മികച്ച രീതിയിൽ ശ്രദ്ധ പുലർത്തുന്ന ആകാശ് മധ്വാൾ അടുത്ത സീസണിൽ ടീമിന് മുതൽക്കൂട്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. സഞ്ജു സാംസണും ജയ്സ്വാളും ടീം വിടാനുള്ള സാധ്യതകളെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളും Cricket ലോകത്തും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതോടൊപ്പം കൊൽക്കത്ത അടക്കമുള്ള ടീമുകൾ ജയ്സ്വാളിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വലിയ അഴിച്ചുപണിയിലൂടെയായിരിക്കും രാജസ്ഥാൻ അടുത്ത സീസണിലൂടെ കടന്നു പോകാൻ പോകുന്നതും.
Subscribe to One India and never miss an update.